ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. ഈ കറിവേപ്പില ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ എന്ന് ചെയ്ത് നോക്കിയേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുൾ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഈ കറിവേപ്പില എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. കറി വെക്കുന്നതിനായാലും നമുക്ക് എണ്ണ കാച്ചുന്നതിനായാലും എല്ലാ രീതിയിലും നമുക്ക് പല പല രീതിയിൽ കറിവേപ്പില എങ്ങനെയായാലും കറിവേപ്പില ഇല്ലാതെ തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും അത്യാവശ്യമുള്ള സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നട്ട് വളർത്തുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നും അതുപോലെ മറ്റ് എവിടെന്നെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വെക്കാറാണ് പതിവ്. പക്ഷെ പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയേ. നമ്മൾ ഇതുപോലെ കറിവേപ്പില എപ്പോഴും ഒടിച്ചെടുക്കുമ്പോൾ തണ്ടോടുകൂടി, അതായത് ഇറുത്തെടുക്കരുത്, തണ്ടോടുകൂടി നമ്മൾ പ്ലാന്റിൽ നിന്ന് ഒടിച്ചെടുക്കാവും. അപ്പോൾ അങ്ങനെ ഒടിച്ചെടുത്ത കറിവേപ്പിലയാണെങ്കിൽ ഇതുപോലെ ഇറുത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസ് ട്രേ ഉണ്ടാവുമല്ലോ, ആ ട്രേയിലോട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുക ഇറുത്തെടുത്തതിന് ശേഷമാണ്. അപ്പോൾ തണ്ടോടുകൂടി ഒടിക്കണമെന്ന് പറഞ്ഞത് പിന്നെയും പുതിയ തളിർപ്പുകൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിറയെ പുതിയ മണ്ടയും തളിർപ്പും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തണ്ടോടുകൂടി ഒടിച്ചെടുക്കുകയേ ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഇറുത്തെടുത്തതിന് ശേഷം നമ്മളൊരു ഐസ് ട്രേയിലോട്ട് മാറ്റി കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് ഫ്രിഡ്ജിലോട്ട് ഫ്രീസറിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല കട്ടയായി കിട്ടും. അത് ഫ്രിഡ്ജിൻ്റെ തണുപ്പനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു സമയം അതനുസരിച്ച് കണ്ടോ. ഇപ്പം ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറിലോ ഇല്ലെങ്കിൽ ചില്ല് ബോട്ടിലിലോ ഇത് ഇട്ട് വെച്ചിരുന്ന് ഫ്രിഡ്ജ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഉപയോഗിക്കാം. അതായത് ഫ്രഷായിട്ട്, അതായത് ഇലയുടെ അതേ മണവും രുചിയും ഒട്ടും മാറാതെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാം. അത് ഇങ്ങനെ നമുക്കൊരു ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉണങ്ങിയ പ്ലാസ്റ്റിക് കവറിലോ നല്ലതുപോലെ ആക്കി കെട്ടിവെച്ച ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും അതേ ആ ഒരു പച്ചപ്പും മണവും ഒന്നും പോകില്ല, നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് കണ്ടോ. നമ്മൾ എത്ര നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ദാണ്ട് ഇതുപോലെ കുറേ നാളത്തേക്ക് ഇതുപോലെ പച്ചപ്പോട് നല്ല ആ ഒരു മണവും ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ചെയ്യാൻ പറ്റിയ മറ്റൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചില്ല് ഗ്ലാസ്സിനകത്ത് നമുക്ക് ഇത്തിരി വെള്ളം എടുക്കുക കേട്ടോ. അതിലേക്ക് ഈ തണ്ടോട് കൂടി ഒടിച്ചെടുത്ത കറിവേപ്പില ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തോളം അത് ആ ഒരു നല്ല ഇല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിച്ചണിലൊക്കെ നമുക്ക് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് കറിവേപ്പില. ഇതുപോലെ ഞാൻ മറ്റൊരു ഇത് കാര്യം പറയാം. ഇതുപോലെ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതപ്പോൾ ജസ്റ്റ് നല്ല ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം ഇതുപോലെ കറിവേപ്പില ഇറുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു ചെറിയ ചൂടിൽ മാത്രം മതി. അപ്പോൾ ആ വെള്ള നനവ് നമ്മൾ കഴുകിയെടുത്ത ഇറുത്തെടുത്ത കറിവേപ്പില ആ വെള്ള നനവും ഒക്കെ ഒന്ന് മാറി അതിൻ്റെ ആ ഒരു ചെറുതായിട്ടൊരു വാട്ടിൽ ആയിക്കഴിഞ്ഞ ശേഷം നമുക്കിത് ഈ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ആ ഒരു വാട്ടിലായി കഴിയുമ്പോൾ നമുക്കിത് എടുത്തതിന് ശേഷം ഉണങ്ങിയ ചില്ല് കുപ്പിയിൽ നമുക്കിട്ട് സൂക്ഷിക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും കറിവേപ്പില അതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഇരുന്നോളും, യാതൊരു പ്രശ്നവും. ഉണങ്ങിയ ചില്ലുകുപ്പിയിൽ വേണം ഇത് ഇട്ട് വെക്കുവാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ വീട്ടിൽ മല്ലി മുളക് ഒക്കെ പൊടിക്കുന്ന സമയത്ത് ഇത്തിരി ഇതുപോലെ കറിവേപ്പില കൂടി ചൂടാക്കി അതിനോടൊപ്പം ഇട്ടൊന്ന് പൊടിച്ച് നോക്കിയേ, നല്ല ഒരു സ്മെല്ല് തന്നെയായിരിക്കും. കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അത് നമുക്ക് മല്ലി ചതച്ചിട്ട് ഈ രസം അതുപോലെയൊക്കെ അല്ലെങ്കിൽ മറ്റ് കറികൾക്കൊക്കെ ചതച്ചിടുമല്ലോ, ആ ഒരു സമയത്ത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മല്ലി അതുപോലെ മുളക് ഒക്കെ നമ്മളിങ്ങനെ ചൂടാക്കി പൊടിക്കുന്ന സമയത്ത് അതിലേക്ക് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് ചൂടാക്കിയ ശേഷം ഇങ്ങനെ ചതച്ചെടുക്കാം. പിന്നെ അഥവാ നമ്മൾ കറിക്ക് ചേർക്കാനൊക്കെ നല്ലതുപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് അങ്ങനെയും പൊടിച്ചെടുക്കാം. ഇപ്പം ഇത് ചതച്ചിട്ട് കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നല്ലതുപോലെ പൊടിച്ച് എടുക്കുമ്പോൾ അങ്ങനെയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം തന്നെയായിരിക്കും. നമ്മൾ കറിക്ക് ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ പഞ്ചസാര എവിടെ വെച്ച് കഴിഞ്ഞാലും ഉറുമ്പിൻ്റെ ശല്യമാണ്. അപ്പോൾ ഈ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് രണ്ട് ഗ്രാമ്പു ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകാറില്ല. ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ആ ടിന്ന് അവിടെ വെച്ച് കൊടുത്താൽ മതി, ഉറുമ്പ് കയറില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി നമുക്ക് ഇത്തിരി തോനെ ആയാലും ഇത്തിരി ആയാലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായിപ്പോവും. അപ്പോൾ അതിനായിട്ട് ആ നല്ലൊരു ഉണങ്ങിയ കവറിൽ ഇത്തിരി തേയിലപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ആ ഒരു വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. എത്ര നാൾ വേണമെങ്കിൽ കേടുകൂടാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ എത്ര പഴകിയ ദോശക്കല്ലുണ്ടല്ലോ, തവയൊക്കെ നമുക്ക് നല്ല, അതായത് പെട്ടെന്ന് ഇളകത്തക്ക രീതിയിൽ നമുക്ക് ദോശയോ ചപ്പാത്തി എന്ത് വേണമെങ്കിലും ഇളക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിനകത്ത് ഇട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ച ശേഷം.